പി.ജയചന്ദ്രൻ അവസാനമായി പാടിയ യുഗ്മഗാനം റിലീസ് ചെയ്തു.
പാതിരാ നേരത്ത് പാലമരത്തിൽ പാതി വിരിഞ്ഞൊരു പൂവേ, പാതി വിരിഞ്ഞൊരു പൂവേ.
പാതിരാ നേരത്ത് എന്ന ഗാനം കഴിഞ്ഞ ഒക്ടോബർ 24-നാണ് റെക്കോർഡ് ചെയ്തത്. നടൻ ജയരാജ് വാര്യരുടെ മകൾ ഗായിക ഇന്ദുലേഖ വാര്യരാണ് കൂടെ പാടിയിരിക്കുന്നത്. കെ മധുസൂദനന്റെ വരികൾക്ക് കല്ലറ ഗോപനാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. അസുഖബാധിതനായതിനാൽ ഇരുന്നാണ് ജയചന്ദ്രൻ ഗാനമാലപിച്ചത്.
അഴകിൻ വിരിമാറിൽ കാനന ചന്ദ്രിക മെഴുകിയ മെത്തയിൽ തിരശീല ചാർത്തിയ പൂവേ.
തൃശൂരിലെ ഡിജി ട്രാക്ക് സ്റ്റുഡിയോയിലായിരുന്നു ഗാനം റെക്കോർഡ് ചെയ്തത്.
പാലാഴി കടവത്ത് കാണാമറയത്ത് പാമരം തുഴയുന്ന ഓളങ്ങളിൽ മുങ്ങി നീരാടുന്ന പാലൊളിച്ചന്ദ്രനെ പാതിമിഴി.
TCV Thrissur.